കോഴിക്കോട് ജില്ലയിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് മുതൽക്കൂട്ടാവാൻ മുഖം മിനുക്കി മനോഹരിയായി പേരാമ്പ്രയിലെ ചേർമല കേവ് പാർക്ക്. പ്രകൃതി മനോഹര കാഴ്ചകളിലേക്ക് മിഴി തുറക്കുന്ന പേരാമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ ചേർമല വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാണ്. ഇവിടെ വിനോദസഞ്ചാര പദ്ധതിയുടെ ഭാഗമായി അതിവേഗം പുരോഗമിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ അടുത്ത മാസത്തോടെ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ലാൻഡ്സ്കേപ്പിംഗ് പ്രവൃത്തികളാണ് ഇനി നടത്താനുള്ളത്. 2023 ഫെബ്രുവരി 11-നായിരുന്നു പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം. ഗുഹയുടെ മാതൃകയിലുള്ള കവാടമാണ് പ്രധാന ആകർഷണം. പേരാമ്പ്ര ഹൈസ്കൂളിനടുത്ത ചേർമല കുന്നിൻമുകളിൽ 2 ഏക്കർ സ്ഥലത്ത് ഓപ്പൺ എയർ തിയേറ്റർ ഉൾപ്പെടുന്ന പാർക്കാണ് വിനോദസഞ്ചാരികൾക്കായി ഒരുങ്ങുന്നത്. ടൂറിസം വകുപ്പ് അനുവദിച്ച 3 കോടി 72 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം. സർക്കാരിന് കീഴിലുള്ള കേരള Electrical and Allied Engineering Company ലിമിറ്റഡിനാണ് പ്രവൃത്തിയുടെ നടത്തിപ്പ് ചുമതല. സെക്യൂരിറ്റി ക്യാബിൻ, നടപ്പാതകൾ, ടിക്കറ്റ് കൗണ്ടർ, ശൗചാലയം, കഫ്റ്റീരിയ, ഉൽപ്പന്ന വിപണന കേന്ദ്രം, സ്റ്റേജ്, ചുറ്റുമതിൽ എന്നിവ ഇതിനോടകം നിർമ്മിച്ചു കഴിഞ്ഞു. എൽഇഡി വിളക്കുകൾ സ്ഥാപിക്കൽ, വൈദ്യുതീകരണം, പ്രവേശന കവാടത്തിന്റെ ജോലി തുടങ്ങിയവ പുരോഗമിക്കുകയാണ്. പണി പൂർത്തിയാവുന്നതോടെ ചേർമലയുടെ മുകളിലെത്തുന്നവരെ കാത്തിരിക്കുന്നത് മനോഹരമായ കാഴ്ചകളാണ്. പേരാമ്പ്ര പട്ടണത്തിലെത്തുന്നവർക്ക് കുടുംബത്തോടും സുഹൃത്തുക്കൾക്കുമൊപ്പം സമയം ചെലവിടാൻ പറ്റുന്ന ഇടമാണ് ചേർമല. ചേർമലയിലെ നരിമഞ്ച എന്നറിയപ്പെടുന്ന ഗുഹയും സഞ്ചാരികളുടെ പ്രധാന ആകർഷണമാണ്.
ചേർമല കേവ് ടൂറിസം പ്രോജക്റ്റ് അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. പ്രവൃത്തികളെല്ലാം ഇപ്പോൾ അതിവേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഈ പ്രവൃത്തികളെല്ലാം പൂർത്തീകരിച്ച് പേരാമ്പ്രയിലെ ജനങ്ങൾക്കും പേരാമ്പ്രയിലേക്ക് എത്തിച്ചേരുന്ന പുറത്തുള്ള സഞ്ചാരികൾക്കുമെല്ലാം ആസ്വദിക്കാൻ കഴിയുന്ന ഒരു വിപുലമായ പ്രോജക്റ്റായി ചേർമല ടൂറിസം പ്രോജക്റ്റ് മാറാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ പരിപാടികൾ സംഘടിപ്പിക്കാൻ കഴിയുന്ന വിപുലമായ ആംഫി തിയേറ്റർ, മറ്റ് സൗകര്യങ്ങൾ, പാർക്ക്, എല്ലാ കാര്യങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ കേവ് പ്രോജക്റ്റിൻ്റെ പ്രധാന ആകർഷണമായിട്ടുള്ള കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രകൃതിദത്ത ഗുഹ, അതിൻ്റെ DPR ഇപ്പോൾ തയ്യാറായി കഴിഞ്ഞു. രണ്ടാം ഘട്ട പ്രവർത്തനം അതിൻ്റെ ഭാഗമായി ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ആ ഗുഹയ്ക്കകത്ത് ആളുകൾക്ക് പ്രവേശിക്കാനും ആസ്വദിക്കാനും കഴിയുന്ന സൗകര്യം കൂടി ഒരുക്കപ്പെടുകയാണ്. അത്തരം പ്രവർത്തികളെല്ലാം അതിവേഗതയിൽ മുന്നോട്ട് നീങ്ങി പേരാമ്പ്ര പ്രദേശത്തിന് അങ്ങേയറ്റം സഹായകരമാകുന്ന, ആസ്വദിക്കാൻ കഴിയുന്ന ഒരു ടൂറിസം പ്രോജക്റ്റ് യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോവുകയാണ്.
ചേർമല കേവ് പാർക്കിനെ പേരാമ്പ്രയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നാക്കി മാറ്റാൻ കഴിഞ്ഞത് കേരള വിനോദസഞ്ചാര വകുപ്പിന് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു വസ്തുതയാണ്.